ഹലോ, ഇന്നൊരു സംഭവം കാണിച്ചു തരാമേ. ഇത് വീട്ടിലെ സ്വിച്ച് ബോർഡാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക വീടുകളുടെയും അവസ്ഥ ഇതായിരിക്കും. അപ്പോൾ ആ സ്വിച്ച് ബോർഡ് നമ്മളൊന്ന് ഓപ്പൺ ചെയ്യണേ. അപ്പോൾ ഈ ഓപ്പൺ ചെയ്ത് കഴിയുമ്പം ഇതിന്റെ അകത്തെ അവസ്ഥ എന്താണെന്നൊന്ന് നോക്കിക്കോ നേരിട്ട്. ഫുള്ള് ഉറുമ്പ് തുരന്ന് കണ്ടോ, എന്തുമാത്രം മണ്ണാണ് അതിനകത്തെന്ന് നോക്കിയേ. ഞാനിപ്പോൾ ഒരു 4 വർഷമാവും ഇത് ഈ പുതിയ സ്വിച്ച് ബോർഡ് മാറ്റിയിട്ട്. ഈ 4 വർഷത്തിനിടയ്ക്ക് രണ്ടാമത്തെ പ്രാവശ്യം ആണ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഇതുപോലെ ക്ലീൻ ചെയ്യുന്നത്. ഇപ്പോൾ ദാ 2 സ്വിച്ചും വർക്കാവാത്ത വരുവായി. അതങ്ങനെയാണ് ഇപ്പോൾ ഓപ്പൺ ചെയ്യുന്നത്. എന്താ ഒരുപാട് മണ്ണാണ് ഇതിൽ വന്ന് കിടക്കുന്നത്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ആർക്കെങ്കിലും അറിയാമെന്നെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. പുറമേ ഒന്നും അങ്ങനെ ഉറുമ്പ് കയറി പോകുന്നതോ ഒന്നും കാണാറില്ലായിരുന്നു. അപ്പോഴിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആ സ്വിച്ച് വർക്കാവുന്നില്ല, ചെറിയൊരു ലൂസ് കോണ്ടാക്ട് കണക്കാണ്. അപ്പോൾ അങ്ങനെയാണ് പിന്നെ ഇലക്ട്രീഷ്യനെ വിളിപ്പിച്ചിട്ട് തുറപ്പിച്ചത്. അങ്ങനെ തുറന്നപ്പോഴുള്ള അവസ്ഥയാണ്. അങ്ങനെ പിന്നെ ആ വയറെല്ലാം അതിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്തിട്ട് ഇനി സ്വിച്ച് മാറാനേ പറ്റുള്ളൂ, അല്ലാതെ വേറെ ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നുവെച്ചാൽ ഈ ഒരു സ്വിച്ച് വാങ്ങുന്നതിന് എനിക്ക് തോന്നുന്നു 30-35 രൂപയൊക്കെ റേറ്റ് ആകത്തുള്ളൂ. പക്ഷേ ഇത് മാറണമെങ്കിൽ ഇലക്ട്രീഷ്യൻ വന്ന് അല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയണേ. ഞാൻ എന്റെ ഐഡിയയിൽ ഒരു പരീക്ഷണം നടത്തി നോക്കിയേക്കാണ് ഇപ്രാവശ്യം. അത് നിങ്ങൾക്കൂടെ ഒന്ന് കാണിച്ചു തരാം ഞാൻ എന്താണ് ചെയ്തതെന്നുള്ളത്. എത്രത്തോളം വിജയിക്കുമെന്നോ ഞാൻ ഈ ചെയ്യുന്ന മണ്ടത്തരമാണോന്നോ അതൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ഒരു പരീക്ഷണാർത്ഥം ഒന്ന് ചെയ്ത് നോക്കിയതാണ്. കാര്യം വേറൊന്നുമില്ല. അതാ ഇത് കണ്ടോ, നമ്മളെ പാറ്റാഗുളിക ഉണ്ടല്ലോ, പാറ്റാഗുളിക ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് എല്ലാ സ്വിച്ച് ബോർഡിനകത്തും അതൊരു 1-2 പീസ് വീതം അകത്ത് വെച്ചേക്കാണ്. അപ്പോൾ അങ്ങനെ വയ്ക്കുമ്പോഴത്തേക്ക് അതിന്റെ സ്മെല്ലടിച്ച് ഉറുമ്പ് വരാതെ ഇരിക്കുമോ എന്ന് തോന്നിയതുകൊണ്ടാണ് അങ്ങനെ ചെയ്ത് നോക്കിയത്. അപ്പോഴിങ്ങനെ വെച്ചപ്പം അവർ ഇലക്ട്രീഷ്യന്മാർ എന്നോട് ചോദിച്ചു, ഇങ്ങനെ വെച്ചാൽ ഉറുമ്പ് വരത്തില്ലേ എന്താണെന്നുള്ളത്. ഞാൻ പറഞ്ഞു എനിക്കും അറിയത്തില്ല, എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ 2 പാറ്റാഗുളിക എല്ലാ സ്വിച്ച് ബോർഡിനെ അകത്ത് വെച്ച് ഇപ്പോൾ അതെല്ലാം അടച്ചു വെച്ചേക്കാണ്. അപ്പോൾ ഇനി കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം, സക്സസ് ആയോ ഇല്ലെന്നറിയാമല്ലോ.